ഇത്തവണ Indian premiere league ഇലെ ആദ്യ മൂന്ന് മത്സരങ്ങളിലും മോശം ഫോമിലാണ് ഇന്ത്യൻ നായകൻ Rohit Sharma കളിച്ചത്. ചെന്നൈക്കെതിരായ ആദ്യ മത്സരത്തിൽ പൂജ്യത്തിന് പുറത്തായ Rohit Sharma രണ്ടാം മത്സരത്തിൽ എട്ട് റൺസ് മാത്രമായിരുന്നു സ്വന്തമാക്കിയത്. ശേഷം കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെതിരായ മത്സരത്തിൽ പന്ത്രണ്ട് പന്തുകളിൽ നിന്ന് പതിമൂന്ന് റൺസ് മാത്രമാണ് രോഹിത്തിന് നേടാൻ സാധിച്ചുള്ളൂ. ഇതിനുശേഷം രോഹിത് ശർമ്മയ്ക്കെതിരെ വലിയ വിമർശനമുന്നയിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് മുൻ ഇംഗ്ലണ്ട് താരമായ മൈക്കിൾ വോൺ. Rohit Sharma എന്നൊരു പേരുകൊണ്ട് മാത്രമാണ് ഇപ്പോഴും ഈ താരം ടീമിൽ തുടരുന്നത് എന്ന് മൈക്കിൾ വോൺ പരിഹസിച്ചു. രോഹിത് എന്ന പേരാണ് താരത്തെ ഇപ്പോഴും ടീമിൽ പിടിച്ചു നിർത്തുന്നത് എന്ന് മൈക്കിൾ വോൺ തുറന്നടിക്കുന്നു. മാത്രമല്ല, പേരിനും പെരുമയ്ക്കുമൊത്ത പ്രകടനം ഉടൻ തന്നെ പുറത്തെടുക്കാൻ രോഹിത് ശർമ്മയ്ക്ക് സാധിക്കണമെന്നും മൈക്കിൾ വോൺ പറയുന്നു. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെതിരായ മത്സരത്തിനു ശേഷമാണ് വോണിന്റെ ഈ അഭിപ്രായ പ്രകടനം. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഇതുവരെയുള്ള രോഹിത് ശർമ്മയുടെ സ്കോർ പരിശോധിക്കൂ. ഈ ഘട്ടത്തിൽ രോഹിത്തിനെ ഒരു ബാറ്റർ എന്ന നിലയിൽ മാത്രമേ നമുക്ക് വിലയിരുത്താൻ സാധിക്കൂ. കാരണം അദ്ദേഹം ഇപ്പോൾ മുംബൈ ടീമിന്റെ നായകനല്ല. അങ്ങനെ നോക്കുമ്പോൾ രോഹിത്തിന്റെ പ്രകടനം വെറും ശരാശരി മാത്രമാണ്. Rohit Sharma എന്ന പേരില്ലായിരുന്നുവെങ്കിൽ ഈ താരം നേരത്തെ ടീമിന് പുറത്തു പോയേനെ. ഇത്തരത്തിലുള്ള പ്രകടനങ്ങളല്ല രോഹിത് ശർമ്മയെ പോലെയുള്ള താരങ്ങളിൽ നിന്ന് ഉണ്ടാവേണ്ടത് എന്ന് വോൺ പറയുന്നു. ഇപ്പോൾ അദ്ദേഹം ക്യാപ്റ്റനല്ലാത്ത സാഹചര്യം ഉള്ളതുകൊണ്ടാണ് ബാറ്റിംഗിലെ നമ്പറുകൾ മാത്രം നോക്കി നമ്മൾ വിലയിരുത്തുന്നത്. അദ്ദേഹം മുംബൈ ടീമിന്റെ നായകനായിരുന്നുവെങ്കിൽ അതുകൂടി നമ്മൾ കണക്കിലെടുത്തേനെ. അത്തരമൊരു സാഹചര്യമുണ്ടായിരുന്നുവെങ്കിൽ തന്റെ നേതൃത്വ പാടവവും തന്ത്രങ്ങളും പരിചയസമ്പന്നതയും ടീമിനായി ഉപയോഗപ്പെടുത്തുവാൻ രോഹിത്തിന് സാധിച്ചേനെ. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല സാഹചര്യങ്ങൾ. അവനൊരു ബാറ്റർ മാത്രമാണ്. ബാറ്റിംഗിലെ പ്രകടനം മാത്രമാണ് നമ്മൾക്ക് പരിശോധിക്കാൻ സാധിക്കുകയെന്ന് വോൺ കൂട്ടിച്ചേർത്തു. ഇക്കാരണത്താൽ Mumbai Indians രോഹിത് ശർമ്മയെ ടീമിൽ നിന്ന് തഴയുമെന്ന് ഞാൻ പറയുന്നില്ല. ഞാനാണ് ടീമിനൊപ്പം ഉണ്ടായിരുന്നത് എങ്കിലും ഒരിക്കലും രോഹിത്തിനെ തഴയില്ല. പക്ഷേ പ്രതീക്ഷയ്ക്കൊത്ത പ്രകടനം പുറത്തെടുക്കേണ്ട സമയമായിരിക്കുന്നു. ആദ്യ രണ്ട് മത്സരങ്ങളിലും പരാജയം നേരിട്ട ടീമാണ് Mumbai Indians. അങ്ങനെയൊരു ടീമിനെ സംബന്ധിച്ച് രോഹിത് ശർമ്മയെ പോലെയുള്ള വലിയ താരങ്ങളുടെ അനുഭവ സമ്പത്ത് വളരെ നിർണായകമാണ്. വരും മത്സരങ്ങളിൽ രോഹിത്തിന് അത് പുലർത്താൻ സാധിക്കണമെന്ന് വോൺ പറഞ്ഞുവെക്കുന്നു.